Hello, welcome to Angel's Thoughts. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല, അറിയാം. വേറൊന്നും കൊണ്ടല്ല, ചിക്കൻ ബോക്സ് ഒക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുഖത്തിങ്ങനെ പാടുകളൊക്കെ വന്നപ്പോഴത്തേക്കും മറ്റുള്ളവരെന്നെ കാണുമ്പോൾ എന്ത് വിചാരിക്കും എന്നുള്ളൊരു കോംപ്ലക്സ് എന്നിൽ ഉണർന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ, എൻ്റെ സെൽഫ് കോൺഫിഡൻസ് എല്ലാം എനിക്ക് എവിടെയോ നഷ്ടപ്പെട്ടതുപോലെ. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പി ആറിനെ കുറിച്ച് ചോദിച്ചു, പത്ത് വർഷത്തേക്ക് നീട്ടിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ഞാനിപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേയായി. അപ്പോൾ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ചികഞ്ഞ് അന്വേഷിക്കാറുള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ നോക്കി ഡീറ്റെയിൽ ഒക്കെ നോക്കിയപ്പോഴത്തേക്കും എന്നാൽ അങ്ങനെ ഒരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വൈറ്റ് പേപ്പർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട് യു കെ. അപ്പോൾ അതിനകത്ത് കുറച്ച് നിയമങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് ആദ്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Skilled Worker വിസയിലുള്ളവർക്ക്, ഇപ്പം നിലവിൽ Skilled Worker വിസയിലുള്ളവർക്ക് ലെവൽ സിക്സ്, അതായത് R Q F level six എന്നും പറഞ്ഞ ഡിഗ്രി, അത് ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവരുടെ മാത്രമേ ഇനി അവർ visa എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കത്തുള്ളൂ, അതായത് visa റിന്യൂ ചെയ്ത് കൊടുക്കത്തുള്ളൂ. അല്ലാത്തവർക്ക് visa കിട്ടാനായിട്ട് പാടാണ്. നഴ്സുമാരിലും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് പുതിയ നിയമങ്ങൾ വന്നേക്കുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതേപോലെ തന്നെ Skilled Worker വിസയിലുള്ളവർക്ക് സാലറി ഇൻക്രിമെൻറ്റും കൂടാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ അടുത്ത പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡൽട്ട് സോഷ്യൽ കെയറിൽ അഡൽട്ട് സോഷ്യൽ കെയറിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ visa ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ visa എക്സ്റ്റെൻഡ് ചെയ്യും. അല്ലാതെ ഓവർസീസുകാരെ വരുന്നത് കുറയ്ക്കാൻ വേണ്ടി അവരിപ്പം നിലവിൽ ഓവർസീസ് റിക്രൂട്ട്മെൻ്റ് ഒന്നും എടുക്കുന്നില്ല. പകരം ഇവിടെ ഉള്ളവർക്ക് തന്നെ അവർ ചാൻസ് കൊടുത്തിട്ട് അവർക്ക് അഡൽട്ട് സോഷ്യൽ കെയറിലേക്ക് പോസ്റ്റിംഗ് കൊടുത്ത്, അതായത് അവർ റിക്രൂട്ട് ചെയ്ത് ആളെ എടുക്കുകയാണ് നോ ചെയ്യുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്പെൻഡൻറ്റിനെ കുറയ്ക്കുന്ന, അത് ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Skilled Worker വിസയിലുള്ളവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ആ നിയമം ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്, അത് മാറ്റിയിട്ടില്ല. ഇതെല്ലാം ഇവർ ഈ നിയമങ്ങൾ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരിടയ്ക്ക് യു കെയിലേക്ക് ഭയ ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇമിഗ്രേഷൻ ഭയങ്കരമായിട്ടും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പുതിയ നിയമങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. പിന്നെ അടുത്ത പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും അവർക്കിപ്പം എന്ത് ആർ ക്യു എഫ് സിക്സ് ആണ് ആണെങ്കിലും അല്ലെങ്കിലും അതിൽ താഴെയാണെന്നുണ്ടെങ്കിലും അവർക്കൊന്നും പ്രശ്നം വരത്തില്ല. അവരുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളവർ വർക്ക് ചെയ്യുന്ന അവർക്കും ഒരു പ്രശ്നവും വരത്തില്ല. അവർക്കൊക്കെ നിയമങ്ങളെല്ലാം സെയിം പോലെ തന്നെയാണ്. ഇൻ കേസ് നിയമങ്ങൾ മാറിയാലും അവർക്ക് ബാധകമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ Temporary Shortage List, അതായത് ഡിഗ്രി ഇല്ലാതെ ജോലികൾക്കായിട്ടുള്ള വേക്കൻസി എല്ലാം ടെമ്പററി ആയിട്ട് അവർക്ക് നിലവിൽ സ്റ്റാഫിനെ വേണം എന്നുള്ള സാഹചര്യത്തിൽ ടെമ്പററി പോസ്റ്റായിട്ട് മാത്രമേ അവർ കൊടുക്കത്തുള്ളൂ, visa കൊടുത്തിട്ട് ആളുകളെ എടുക്കുന്നില്ല എന്നുള്ള രീതിയിലും പുതിയ നിയമം വന്നിട്ടുണ്ട്. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടുള്ള പി ആർ, അതിനെക്കുറിച്ചാണ് മിക്കവരും അന്വേഷിക്കുന്നത്. അപ്പോൾ പി ആർ അഞ്ച് വർഷം എന്നുള്ള പി ആർ അതിപ്പോൾ മാറ്റി പത്ത് വർഷത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നിയമങ്ങളാണ് നിലവിൽ വന്നേക്കുന്നത്. പിന്നെ പ്രത്യേകം പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ P S W P S W പതിനെട്ട് മാസം വരെ ഇനി പറ്റുള്ളൂ എന്നുള്ള രീതിയിലും നിയമം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ നിയമങ്ങൾ, അതായത് കൊണ്ടുവന്നേക്കുന്ന, ഇഷ്യൂ ചെയ്തേക്കുന്ന വൈറ്റ് പേപ്പർ ഇമിഗ്രേഷൻ ഇഷ്യൂ ചെയ്തേക്കുന്നത്. ഇതാണ് ഇന്നത്തെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയാനായിട്ട്. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പി എസ് ഡബ്ല്യുവിൻ്റെ ഡീറ്റെയിലും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുന്നത് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് അതിനെക്കുറിച്ചും ഉള്ള വീഡിയോ അടുത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് വീഡിയോ. Bye bye.